ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അപ്പം ഓർക്കിഡ് പ്രേമികൾ ധാരാളമുണ്ടല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ്. അപ്പം ഈ പ്ലാന്റ്സ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് നടുന്ന രീതി ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തതുണ്ടല്ലേ. അപ്പം നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരാനും അത് നല്ല രീതിയിൽ ഗ്രോത്തിൽ കിളിച്ച് വരാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്യുന്ന വളവും കാര്യങ്ങളും അതുപോലെ തന്നെ പോട്ട് ചെയ്യുന്ന മെത്തേഡും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനു മുമ്പേ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ കോംബോ സെയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് കോംബോ ഓഫർ കഴിഞ്ഞോ എന്ന്. കോംബോ ഓഫർ കഴിഞ്ഞിട്ടില്ല, കാരണം നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും പ്ലാന്റ്സിൻ്റെ സൈസും ഫോട്ടോസും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഞാൻ ഒരുപാട് thanks പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനൊരു പോസിറ്റീവായിട്ടൊരു ഫീഡ്ബാക്ക് കിട്ടുമ്പോഴാണ് നമുക്ക് പിന്നെയും അങ്ങനെ നല്ല നല്ല പ്ലാന്റ്സ് കൊണ്ടുവരാൻ തോന്നുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ എല്ലാ കസ്റ്റമേഴ്സിനും ഞാൻ ഒരുപാട് thanks തരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് പോട്ട് ചെയ്യുന്ന രീതി ഒരുപാട് ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമാണ് എടുത്തത്. നമ്മൾ പ്രത്യേകിച്ച് നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനോ വാങ്ങുന്ന പ്ലാന്റ്സ് ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് നടാൻ നിൽക്കരുത്. ഏതെങ്കിലും ഒരു ഫംഗിസൈഡ്, ഇപ്പം നല്ലത് ഞാൻ എടുത്തിരിക്കുന്നത് സാഫാണ്. നമുക്ക് ഓൺലൈനിൽ ഇത് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നഴ്സറിയിലൊക്കെ കിട്ടും, വാങ്ങാം കേട്ടോ. കുറച്ച് വെള്ളത്തിനകത്ത് ഇതുപോലെ ഒരു സ്പൂണോളം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. കാരണം ഇത് നമ്മുടെ റൂട്ട്സിനകത്ത് എന്തെങ്കിലും ഫംഗലോ കാര്യങ്ങളോ, കാരണം നമുക്ക് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഫംഗലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട്സ് പെട്ടെന്ന് അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ച് നേരം നമ്മളിതിനകത്ത് മുക്കി ഇങ്ങനെ വെച്ചേക്കണം. ജസ്റ്റ് മുക്കി എടുത്തിരുന്നാലും മതി. അതിന് മുക്കി ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രമേ ഇത് പോട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദാണ്ട് ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കരി. അപ്പം ചില ആൾക്കാർ വേറെ രീതിയിലായിരിക്കും ഈ ഒരു ഓർക്കിഡ്സ് പോട്ട് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഓർക്കിഡ്സ് പോട്ട് ചെയ്യുക, പെട്ടെന്ന് ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും, നല്ല രീതിയിൽ ഫ്ലവേഴ്സും ആകും കേട്ടോ. അപ്പോൾ എപ്പോഴും ഓർക്കിഡ്സ് നടുവാണെങ്കിൽ നല്ലതുപോലെ ഈ ടൈപ്പ് ഓർക്കിഡിൻ്റെ പോട്ട്, അതായത് നല്ല ഹോൾസൊക്കെ ഉള്ള പോട്ടാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതുപോലെ ഫസ്റ്റ് നമുക്ക് ഇതുപോലെ കുറച്ച് ഓടിൻ്റെ പീസോ അല്ലെങ്കിൽ ദാണ്ടെ ഇതുപോലെ നമുക്ക് കരിയോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കരിയാണ് ഇട്ട് കൊടുക്കുന്നത്. മസ്റ്റായിട്ടും കരിയാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. ഇതിനു മുമ്പേ ഞാൻ ഓർക്കിഡ്സിൻ്റെ പോട്ട് ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഓടിൻ്റെ പീസും യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലാണ് പോട്ട് ചെയ്യാറുള്ളത്. അതായത് നമ്മുടെ കരി വെച്ചിട്ട് ജസ്റ്റ് നല്ലതുപോലെ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ ഈ റൂട്ട്സൊക്കെ നമ്മുടെ ആ ഒരു കരിയിൽ കയറി നല്ല രീതിയിൽ പിടിച്ച് പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്തിൽ കിളിച്ച് വരാൻ സഹായിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ ഒന്ന് പോട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ചില ആൾക്കാർ തൊണ്ട്, കരി, പിന്നെ നമ്മുടെ പിന്നെ ഓടിൻ്റെ പീസ് ഇതെല്ലാം വെക്കാറുണ്ട്. അങ്ങനെ പോട്ട് ചെയ്താലും യാതൊരു പ്രശ്നവുമില്ല, നല്ലത് തന്നെയാണ്, നല്ല രീതിയിൽ കിളിച്ചു വരും കേട്ടോ. അപ്പം ഇതിന് ശേഷം നമ്മൾ നട്ടതിന് ശേഷം ഞങ്ങൾ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ കെയർ, ഇത് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ കെയർ നമ്മുടെ പ്ലാന്റ് നട്ടതിന് ശേഷം നമ്മൾ ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഗോമൂത്രം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അത് ഒരു ഗ്ലാസ് ഗോമൂത്രമാണെങ്കിൽ അതിനകത്ത് ഒരു 5 ഗ്ലാസ് നോർമൽ വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്തിൽ കിളിച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ, കാരണം നമ്മൾ നഴ്സറിയിൽ നിന്ന് സീഡ്ലിങ്സ് ആയിരിക്കുമല്ലോ വാങ്ങുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഗ്രോത്തിൽ കിളിച്ച് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പച്ച ചാണകം കലക്കിയതിൻ്റെ തെളിയോ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്കിൻ്റെ തെളിയോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് NPK ആയിട്ടുള്ള 19 19 19 അല്ലെങ്കിൽ 10 10 10 നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ പെട്ടെന്ന് വളരാനും പൂക്കൾ തരാനും സഹായിക്കുന്ന വളങ്ങളാണ്. അപ്പം ഇത് ആഴ്ചയിൽ ഗോമൂത്രം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്തിൽ കിളിച്ച് വരും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്, ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ.